നമസ്കാരം. സേഫ്റ്റി മാനദണ്ഡങ്ങളും പൊല്യൂഷൻ മാനദണ്ഡങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സിയറ എന്ന് പറയുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മുമ്പത്തെ ജനറേഷൻ അല്ലെങ്കിൽ ആദ്യത്തെ സിയറയുടെ ആ ഒരു ആൽപൈൻ ഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ സിയറയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലൊരു ഡിസൈൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സ്പെയർ വീലും ഇല്ല. ഇതൊക്കെ സേഫ്റ്റി മാനദണ്ഡം കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരാണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ വാഹനം ഇറങ്ങിയ സമയത്ത് ത്രീ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ഈ ഒരു വാഹനത്തിന് കിട്ടിയത്. വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് പലർക്കും അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു ഡിസൈനാണ്. എന്നാൽ ഫ്രണ്ട് വലിയ ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസൈൻ പലർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണോ ഈ ഒരു വാഹനത്തെ ആരും അങ്ങ് കൺസിഡർ ചെയ്യുന്നില്ല. വാഹനം എന്താണ് മെക്കാനിക്കലി ഒരു വാഹനത്തെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോവുകയല്ല, ഒരു ജസ്റ്റ് ഒരു കാര്യം ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. വാഹനം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് എനിക്ക് ഈ വാഹനം വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഇഗ്നിസ്. ഇഗ്നിസിനും എസ്പ്രസോയ്ക്കും മാത്രമാണ് ഇപ്പോൾ മാരുതി സുസുക്കി രണ്ട് എയർ ബാഗ് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് കൊടുക്കുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കുമെന്ന് മാരുതി സുസുക്കിയുടെ ചെയർമാനായിട്ടുള്ള ആർ സി ഭാർഗവ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എസ്പ്രസോ, ഇഗ്നിസ് ഈ രണ്ട് വാഹനങ്ങളും ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട ഒരു കാരണം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിന് ശേഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിലേക്ക് ഇഗ്നിസിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇഗ്നിസ് ബുക്ക് ചെയ്ത ആളുകൾക്ക് ഒക്ടോബർ മാസത്തിൽ വാഹനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് മാസങ്ങൾ മുമ്പ് മാനുഫാക്ചർ ചെയ്ത ഏതെങ്കിലും സ്റ്റോക്ക് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിക്കായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ നിലനിൽപ്പ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം വരെയുള്ള മാരുതി സുസുക്കിയുടെ സെയിൽ നമ്പറിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനം ഒരു ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അവൈലബിലിറ്റി വളരെ കുറവാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് ഇഗ്നിസ്, എന്തുകൊണ്ട് ഇഗ്നിസ് വാങ്ങണം എന്നുള്ള ചോദ്യം നമുക്ക് ആദ്യം അതിലേക്ക് തന്നെ കടക്കാം. മാരുതി സുസുക്കിക്ക് നിലവിലിപ്പോൾ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണുള്ളത്. അതായത് കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിൻ, കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിൻ, ഇസഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിൻ. ഇതിനകത്ത് കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിൻ കൂടുതൽ മൈലേജിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനാണ്. എന്നാൽ പ്രായോഗികമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ പറയുന്ന മൈലേജ് ഒന്നും ലഭിക്കുന്നില്ല. ഇരുപതിന് മുകളിൽ മൈലേജൊക്കെ ക്ലെയിം ചെയ്താലും അല്ലെങ്കിൽ ഇരുപത്തിരണ്ടൊക്കെ ക്ലെയിം ചെയ്താലും നമുക്ക് ലഭിക്കുന്നത് ഒരു പതിനേഴ്, പതിനാറ്, പതിനേഴ് ആ ഒരു റേഞ്ചൊക്കെയാണ്. എന്നാൽ കെ ട്വൽവ് എം എന്ന് പറയുന്നത് റിലയബിലിറ്റി കൊണ്ടും പെർഫോമൻസ് കൊണ്ടും മെയിൻ്റനൻസ് കൊണ്ടും മൈലേജ് കൊണ്ടും ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പാക്കേജാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഇനി സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിൻ വളരെ ശോകമാണ്. അത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഈ പറഞ്ഞ കെ ട്വൽവ് എം ആണെങ്കിലും എൻ ആണെങ്കിലും ഫോർ സിലിണ്ടറാണ്.
സെറ്റൽ ഇ എന്ന് പറയുന്നത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഈ ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന മാരുതിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലെ ഒരു ജനറേറ്റർ മാത്രമാണ്. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണും. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മൾ ഈ പോയിന്റൊക്കെ മുമ്പ് പറഞ്ഞതാണ്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഈ സെറ്റൽ ഇ എന്ന് പറയുന്ന എഞ്ചിൻ കൂടുതൽ മൈലേജിനെ ഫോക്കസ് ചെയ്ത് വന്നിട്ടുള്ള ലോ എൻഡ് ടോർക്കൊക്കെ അത്യാവശ്യം നല്ല ആ, രീതിക്കുള്ള ഒരു എഞ്ചിനാണ്. പക്ഷേ ആ എഞ്ചിൻ ഇപ്പോൾ ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജ് പറഞ്ഞാലും പ്രാക്ടിക്കലി നമുക്ക് കിട്ടുന്നത് വെറും പതിനേഴ് പതിനെട്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിൻ അത് റിലയബിൾ ആണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ട്യൂൺ ചെയ്തൊരു എഞ്ചിനാണ്. അതിനകത്ത് ഇരുപത്തിരണ്ട് പറഞ്ഞിട്ട് പതിനേഴ് പതിനെട്ട് കിട്ടുന്നു. സെറ്റൽ ഇ എന്ന് പറയുന്ന എഞ്ചിൻ ഇരുപത്തിനാല് പറഞ്ഞിട്ട് പതിനേഴ് പതിനെട്ട് കിട്ടുന്നു. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിൻ റിലയബിൾ ആണ്, സൈലന്റ് ആണ്, നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. എ എം ടി ട്രാൻസ്മിഷനുമായിട്ട് പെയർ ചെയ്യുമ്പോൾ നല്ല ക്യാമറാട്രിയാണ് അവിടെ ഉള്ളത്. അതായത് നല്ല സ്മൂത്താണ്. ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിൽ വളരെ സ്മൂത്താണ്. ഇത്തരത്തിൽ കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിൻ നിലവിലുള്ള ഒരേ ഒരു വാഹനം മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ആണ്. മെക്കാനിക്കൽ സൈഡ് നോക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്യും. അപ്പോൾ എഞ്ചിൻ വൈസ് വളരെ മികച്ച എഞ്ചിനാണ് കെ ട്വൽവ് എം എന്ന് പറയുന്നത് when compared to K twelve N and Z twelve E എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ. ഈ രണ്ട് എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കെ ട്വൽവ് എം എന്ന് പറയുന്നത് ഒരു പടി മുകളിൽ നിൽക്കുന്നുണ്ട്. അത് എ എം ടിയുമായിട്ട് പെയർ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യും. എ എം ടിക്ക് പൊതുവേ ഒരു ലാഗ് ഉണ്ട്, പക്ഷേ അത്രത്തോളം ലാഗ് ഈ ഒരു വാഹനത്തിൽ ഇല്ല. പിന്നെ നല്ല റവ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമ്മൾ ഓടിക്കുന്ന സമയത്ത് നല്ല ഒരു പെപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. അതിന്റെ സൗണ്ട് നോട്ടൊക്കെ വളരെ മികച്ചതാണ്. ഇനി നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യം, ഈ ഒരു കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിൻ നിലവിലുള്ളത് ഇഗ്നിസിൽ മാത്രമാണ്. അപ്പോൾ ഇഗ്നിസ് കൺസിഡർ ചെയ്യുന്ന ആളുകൾ ആദ്യം പരിഗണിക്കുന്നത് ഇപ്പോൾ എന്നെപ്പോലെ മെക്കാനിക്കൽ സൈഡ് അല്ലെങ്കിൽ വാഹനത്തിന്റെ വാഹനത്തിന്റെ കോമ്പണൻസിനെ കുറിച്ച് കൂടുതൽ അല്ലെങ്കിൽ ടെക്നോളജിയെക്കുറിച്ച് കൂടുതൽ ഡിസൈനിനേക്കാൾ ഉപരി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു എഞ്ചിൻ പരിഗണിക്കും. ഈ ഒരു എഞ്ചിൻ ഈ വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്താൽ ഇനി ലഭിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇതിനകത്തുള്ളൊരു എം ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഇത് ഇലക്ട്രോണിക് ആക്ച്വേറ്റർ ഉപയോഗിച്ചിട്ടുള്ളൊരു എം ടി ട്രാൻസ്മിഷൻ അല്ല. ജാപ്പനീസ് വാഹനങ്ങളിലും ചില ആ, കൊറിയൻ വാഹനം, കൊറിയൻ അല്ല ഫ്രഞ്ച് വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഇലക്ട്രോണിക് ആക്ച്വേറ്ററിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഹൈഡ്രോളിക് ആക്ച്വേറ്റർ തന്നെയാണ്. ഈ എം ടിക്ക് നിസ്സാരമായിട്ടുള്ള ചിലവുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മെയിന്റനൻസ് വന്നിട്ടുണ്ട്, അതിന്റെ പാർട്സൊക്കെ അല്ലെങ്കിൽ ഇതിന്റെ ചെറിയ ചെറിയ ബേബി പാർട്സൊക്കെ തീർച്ചയായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിന്റനൻസിനെ കുറിച്ച് നിങ്ങൾ കാര്യമായിട്ട് പേടിക്കൊന്നും വേണ്ട. ആ, അല്ലെങ്കിൽ ഗിയർ ബോക്സ് മൊത്തത്തിൽ മാറി വെക്കണം എന്നുള്ള രീതിക്കൊന്നും ചിന്തിക്കേണ്ട. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറൊക്കെ വരെയാണ് അതിന്റെ ഓരോ പാർട്സ്. ചിലപ്പോൾ കുറച്ച് കൂടി നിന്നിരിക്കും, ആയിരത്തി അഞ്ഞൂറിനൊക്കെയുള്ളിലാണ് അതിന്റെ പാർട്സിന്റെ വിലയൊക്കെ വരുന്നത്. ഇനി പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വാഹനത്തിന് ഇരുപത്തി ഒന്ന് കിലോമീറ്ററിനടുത്താണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ എ എം ടി ഓടിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ആക്സിലറേറ്റർ കൊടുക്കാൻ നിങ്ങൾ അറിയണം. ആവശ്യമില്ലാതെ ആക്സിലറേറ്റർ കൊടുത്താൽ പെട്ടെന്ന് മൈലേജ് കുറയും. വണ്ടി റേവ് ആകുക എന്ന് മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടുള്ളൊരു മൈലേജ് നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതേസമയം വളരെ നല്ല രീതിക്ക് ഈ ഒരു വാഹനം ഓടിച്ച് പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പതിനെട്ടിന് മുകളിൽ മൈലേജ് ലഭിക്കും. ഇനി ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത് ഒക്കെ തീർച്ചയായിട്ടും ലഭിക്കും. എം ടി ട്രാൻസ്മിഷനിൽ ആണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. മാനുവലിലേക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പതിനേഴ് കിലോമീറ്റർ തീർച്ചയായിട്ടും സിറ്റിയിലൊക്കെ ലഭിക്കും. ഹൈവേ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് കിലോമീറ്ററിനടുത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് എഞ്ചിൻ കെ ട്വൽവ് എന്നും അതുമാത്രമല്ല സെഡ് ട്വൽവ് ഇ ഒക്കെ വലിയ മൈലേജ് പറഞ്ഞിട്ട് അതിന് കിട്ടുന്ന മൈലേജ് യാഥാർത്ഥ്യത്തിൽ വളരെ കുറവാണ്. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിൻ കുറച്ചും കൂടെ നല്ല മൈലേജ് നൽകുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു എഞ്ചിന്റെ ലോ എൻഡ് പെർഫോമൻസ് ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെഡ് ട്വൽവ് ഇ ആയിട്ടും കെ ട്വൽവ് എന്നുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും one of the best engines എന്ന് നമുക്കിതിനെ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ എഞ്ചിൻ വൈസ് ഈ വണ്ടി വളരെ മികച്ചതാണ്. കുറച്ച് ലാഗുണ്ട്, എന്നാൽ പോലും പറയേണ്ട കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന്റെ പ്ലാറ്റ്ഫോം. ഈ ഹെർടെക് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ത്രീ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ഈ ഒരു വാഹനത്തിന് ലഭിച്ചത്. രണ്ട് എയർ ബാഗ് മാത്രമേ ഉള്ളൂ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. വാഹനത്തിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു സെമി ട്യൂൺഡ് സസ്പെൻഷനാണ്, അതായത് കുറച്ച് സ്റ്റിഫാണ്. അതിനുള്ള കാരണം ഇതൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. നൂറ്റി എൺപത് മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം കുറച്ച് ഹൈറ്റ് ഉള്ള വാഹനമായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കുറച്ച് ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സ്റ്റിഫ്, ഒരു സെമി സ്റ്റിഫ് കൺ ഒരു രീതിയിലുള്ളൊരു സസ്പെൻഷൻ വരുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന്റെ കോർണറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. മൂവായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ് ലെങ്ത്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്ററാണ് വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ഹൈറ്റ്, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് വീൽ ബേസ്. മാത്രമല്ല വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് അറുപത്തഞ്ച് ആർ ഫിഫ്റ്റീൻ ആ രീതിക്കുള്ള ടയർ പ്രൊഫൈലാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മെക്കാനിക്കലി ഈ ഒരു വാഹനം വളരെ നല്ല വാഹനമാണ്. നല്ല ക്ലിയർ ആയിട്ടിരുന്ന് നമുക്ക് നല്ല രീതിക്ക് ഫ്രണ്ടിലെ വ്യൂ ഒക്കെ, ബോണറ്റ് വ്യൂ ഒക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു പ്രൈസിൽ വരുന്ന one of the best cars എന്ന് തന്നെ ഈ ഒരു വാഹനത്തെ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ എഞ്ചിൻ വൈസ് ആണെന്നുണ്ടെങ്കിലും പ്ലാറ്റ്ഫോം വൈസ് ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്മിഷൻ വൈസ് ആണെന്നുണ്ടെങ്കിലും മെയിന്റനൻസ് ആണെന്നുണ്ടെങ്കിലും റിലയബിലിറ്റി ആണെന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്യൂൽ എക്കണോമിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും ഇതൊരു നല്ല കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ്. ഈ ഒരു എഞ്ചിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇനി വാങ്ങിയേ മതിയാകൂ. വേറൊരു വാഹനത്തിലും ഈ ഒരു എഞ്ചിനില്ല. ഇനി ഇതിന്റെ ഒരു സെയിലിലേക്ക് നമ്മൾ നോക്കാം. ഈ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. കാരണം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിന്റെ സപ്ലൈ ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങളിപ്പോൾ ഒരു ഇഗ്നിസ് ബുക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, വാഹനം കയറി വരുന്നില്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മെയ് മാസത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞത്. ജൂണിലേക്ക് വരുമ്പോഴത്തേക്കും കുറഞ്ഞു, ആയിരത്തി നാനൂറ്റി എൺപത്തി നാല് യൂണിറ്റായിട്ട് കുറഞ്ഞു. ജൂലൈയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് യൂണിറ്റായിട്ട് അത് ഉയർന്നു. ഓഗസ്റ്റിൽ നമുക്കറിയാം രണ്ടായിരത്തി തൊണ്ണൂറ്റി ഏഴ്, അതാണ് ഏറ്റവും നല്ലൊരു സെയിൽ അവർക്ക് ലഭിച്ചത് കുറച്ച് കാലങ്ങളായിട്ട്. സെപ്റ്റംബറിൽ ആയിരത്തി എഴുന്നൂറ്റി നാല് യൂണിറ്റായിട്ട് അത് വീണ്ടും കുറഞ്ഞു. എന്നാൽ ഒക്ടോബറിൽ ആളുകൾ ഈ ഒരു സത്യമൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് യൂണിറ്റായിട്ട് അവരുടെ സെയിൽ ഉയർന്നു. പക്ഷേ ഈ ഒരു വാഹനത്തിന്റെ ഭാവി എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു തുലാസിലാണ്. കമ്പനി ഒരിക്കലും അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു ഒന്നും പറയില്ല. ഇപ്പോൾ സിയാസ് ഓൾറെഡി ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞു. ഈ കമ്പനി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ളത്? ഇപ്പം നിലവിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കൊടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഇഗ്നിസിൻ്റെ അവസ്ഥ. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം മുഖം മിനുക്കി വരാൻ വരാനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വളരെ വിരളമാണ്. മാരുതി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവരുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വരുന്ന മികച്ച വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ആ ഒരു അത്തരത്തിൽ വരുന്നൊരു വാഹനത്തിന് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത് ടു നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത്, നാൽപ്പത് മുപ്പത് ടു നാൽപ്പത് ആ ഒരു റേഞ്ചിൽ തീർച്ചയായിട്ടും മൈലേജ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇഗ്നിസ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാങ്ങിക്കുക. മാത്രമല്ല ബാക്ക് സീറ്റ് കംഫർട്ട് കുറച്ച് കുറവാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തൈ സപ്പോർട്ട് കാര്യമായിട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിർത്താൻ പോകുന്ന ഒരു വാഹനമാണ്. മെക്കാനിക്കൽ സൈഡ് നോക്കാൻ അല്ലെങ്കിൽ മെക്കാനിക്കൽ സൈഡൊക്കെ നോക്കിയിട്ട് അത്തരത്തിൽ നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള engine, gear box, reliability, mileage, performance, maintenance cost വളരെ കുറവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ എം ടി ഒക്കെ ആണെന്നുണ്ടെങ്കിലും എങ്ങനെയൊക്കെ അതിന് കംപ്ലൈൻറ്റ് വന്നാലും വളരെ ചെറിയ കോസ്റ്റ് അതിൻ്റെ പാർട്സ് ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. മൊത്തത്തിൽ മാറേണ്ട കാര്യമില്ല. വീഡിയോ കുറച്ച് ലാഗ് ഉണ്ടാകും, അത് എനിക്കറിയാം. നമ്മൾ പ്രധാനമായിട്ടും നമ്മളൊരു ഒരു ബുക്കോ കാര്യങ്ങളൊന്നും നോക്കാതെയാണ് കാര്യങ്ങൾ പറയുന്നത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.